ഇത് Mass Motors നിന്നാണ്. Honda Activa 3G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് ജോബ് കാർഡിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ജനറൽ സർവീസ് ചെയ്യുക, വണ്ടി ഓട്ടത്തിൽ തന്നെ ഓഫായി പോകണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പൊട്ടൽ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ water service, general service, oil change ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാൽ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കണ സമയത്ത് നമുക്ക് റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോയി. ഓഫായി പോയെന്ന് പറഞ്ഞാൽ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കോൺടാക്ട് ഫുള്ള് കട്ടായി. അത് ഹോൺ അടിക്കില്ല, ഇൻഡിക്കേറ്ററോ അതേപോലെ സെൽഫ് സ്റ്റാർട്ടോ ഒന്നും വർക്കാവില്ല, ഫുൾ കട്ട് ഓഫായി പോകും. അത് ഇഗ്നീഷൻ സ്വിച്ചുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ്, ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റാണ് കാണിച്ചത്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ വണ്ടി ഓടിക്കൊണ്ട് നിർത്തുന്ന സമയത്ത് ഐഡിലിങ്ങിൽ പെട്ടെന്ന് ഓഫായി പോകുന്നുണ്ട്, സ്ലോ സ്പീഡ്. അത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ്. ഇങ്ങനെ രണ്ട് കംപ്ലൈൻറ്റ് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിരുന്നു. നമ്മളതിന് ശേഷം വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റി. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ക്യാമൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇത് വീലിൻ്റെ ആക്സിൽ ഷാഫ്റ്റാണ്. വേറെ കംപ്ലൈൻറ്റ് ബെയറിങ് പ്രോബ്ലമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം ടയർ ഉപയോഗിക്കാനുണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്കിൻ്റെ ഭാഗം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്കതിൻ്റെ ഈ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അയക്കുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അത് കാര്യമായിട്ട് താഴേക്ക് ഒഴുകിയേക്കണതല്ല, ഇവിടെ നോക്കുമ്പോൾ അറിയാം നനവ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ കയ്യോടെ തന്നെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റി കളയാം. കാരണം അതല്ലെങ്കിൽ നമുക്ക് അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ 4 മാസം കഴിഞ്ഞ് വരാം. അപ്പോൾ 4 മാസത്തിന് മുമ്പായിട്ട് എന്തെങ്കിലും ഓയിൽ ലീക്ക് കാണിക്കും നല്ല രീതിയിൽ. അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നീട് കയറ്റുകയോ അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാണ്ട് കിടന്ന് ഓടുമ്പോൾ ആ ഭാഗത്തേക്ക് ബെൽറ്റിൻ്റെ സൈഡിലൊക്കെ ഓയിൽ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ തുടക്കത്തിൽ തന്നെ കാണുന്നത് കൊണ്ട് നമുക്ക് കൈയോടെ നമുക്കത് മാറ്റി കളയാം. പിന്നെ അതിൻ്റെ variator body Bosch roller weight കൂടിയ യൂണിറ്റാണത്, ബോസ് ഡ്രൈവൊക്കെ ഉള്ളത്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഇത് ക്ലച്ച് വെയിറ്റ് സെറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചൊക്കെയുണ്ട്. അതിൻ്റെ ഈ സ്പെഷ്യൽ നെറ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറ്റിയിടണം. പറയാൻ കാരണം വെച്ചാൽ നമുക്ക് ഇവിടെയൊക്കെ വെട്ടിയൊക്കെ അഴിച്ചാണ്. അപ്പോൾ എവിടെയോ കയറ്റിയിട്ട് അത് ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. അത് സ്പെഷ്യൽ ടൂൾ ഉപയോഗിക്കാതെ കൊണ്ട് വെട്ടിരുമ്പ് ചുറ്റിയും വെച്ചിട്ട് വെട്ടി അഴിച്ചതിനാണത് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം ടൈറ്റായിട്ടുണ്ട്, ത്രെഡിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ഇത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ആ നട്ട് നമുക്ക് മാറ്റിയതിന് ശേഷം കമ്പനി ടോർക്കിൽ ആ നട്ട് മാറ്റി റീസെറ്റ് ആക്കാം നമുക്ക് കേട്ടോ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വർക്കിങ്ങിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് എയറടിച്ച് ക്ലീൻ ആക്കുക, റീസെറ്റ് ചെയ്യുക. കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇതിനകത്തും കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാവുന്നേ ഉള്ളൂ നമുക്ക് കേട്ടോ.
പിന്നെ അതേപോലെ നമുക്ക് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞല്ലോ. അത് ശരിക്കും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഈ ഭാഗം നോക്കുമ്പോൾ ഈ ഫ്ലോട്ട് വാൽവൊക്കെ ശരിക്കും ഈ ക്ലാവ് പിടിച്ചേക്കുന്ന ഒരവസ്ഥയിലാണ്. ഇവിടെ നോക്കുമ്പോൾ കൃത്യമായിട്ട് വീഡിയോയിൽ കിട്ടുമെന്ന് അറിയില്ല. ഇതണ്ട ശരിക്കും വളരെ സ്മൂത്തായ രീതിയിൽ നല്ല ക്ലിയറായിട്ട് തന്നെ ഇരിക്കുന്ന സംഭവം അത്. അത് ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ്. ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20% എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ പെട്രോൾ നമ്മൾ യൂസ് ചെയ്യണേ, അത് നമുക്ക് ഈ കാർബറേറ്ററൊക്കെ ദ്രവിപ്പിക്കാനുള്ളൊരു കഴിവുള്ള സംഭവമാണത്. അത് കൂടുതൽ സമയം ഇങ്ങനെ പെട്രോൾ ഇതിനകത്ത് നിൽക്കും തോറും ഈ അലുമിനിയം ബോഡി വരുന്ന ഭാഗങ്ങളൊക്കെ ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രാരംഭ ലക്ഷണമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്കിത് മാറ്റി പുതിയത് ഇട്ടിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ആയിട്ട് അവൈലബിൾ ആണെന്ന് ഞാനത് മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ സ്ലോ ജെറ്റും ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ കണ്ടോ, ശരിക്കും ഒരു ഗ്രീസ് പോലെ വന്നിട്ട് അത് അതിനകത്ത് ശരിക്കും ഹാർഡായി പിടിച്ചിരിക്കുകയാണ്. ഹോളൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ കാർബറേറ്റർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഈ പ്രോബ്ലം ഇങ്ങനെ കാണിച്ചേക്കണ കൊണ്ട് തന്നെ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. വണ്ടി സ്റ്റാർട്ടായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ കാർബറേറ്ററിൻ്റെ അടിയിലെ പൈപ്പ് വഴി പെട്രോൾ താഴേക്ക് പോകുന്നൊരു കംപ്ലൈൻ്റൊക്കെ വന്നേക്കാം. അത് കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ് ശരിക്കും കേട്ടോ. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലും പിന്നീട് വന്നേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ ഓൾറെഡി അഴിക്കുമ്പോൾ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടാം. മേജറായിട്ട് ഇതേപോലെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി പാടി നമുക്ക് മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. തുടക്കം നമുക്ക് ആ ക്ലീനറൊക്കെ ഒന്ന് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം, ജെറ്റ് മാറ്റാം, ഓവർഫ്ലോ നീഡിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടാം. അപ്പോൾ അത്രയും ഭാഗം ചെയ്തിട്ട് നമുക്കൊന്ന് റിപ്പയർ ചെയ്ത് നോക്കാം. അതിനുശേഷം റിപ്പീറ്റ് ഇതേപോലെ ഓവർഫ്ലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രശ്നമല്ല, അതാദ്യം മനസ്സിലാക്കുക. ഓൾറെഡി കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റേണ്ടതായിട്ട് വരും. കാരണം ഇപ്പം ഈ കംപ്ലയിൻറ്റ്സ് വളരെ കൂടുതലാണ്, ഒട്ടുമിക്ക വണ്ടികളിലും കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അതാണ് നമ്മൾ എടുത്തെടുത്ത് പറയണതിൻ്റെ കാരണം കേട്ടോ. പിന്നെ അതേപോലെ വണ്ടി വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും സാധാരണ ബോഡി വാഷിംഗ് ആണ് പറയാം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ അത്യാവശ്യം ചെളിയുടെ നല്ല പ്രസൻസ് ഉണ്ട്. ഈ ടാങ്കിൻ്റെ അവിടെയും ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ബോഡി കയറ്റിനേക്കാളും ഈ രീതിയിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് കയറ്റാണെങ്കിൽ നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ചേസിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. വാട്ടർ സർവീസ് സാധാരണ നമുക്ക് ചെയ്യുമ്പോൾ 150 രൂപ കൊടുത്താൽ മതി. പക്ഷേ ഇതേപോലെ അഴിച്ച് കഴിയുമ്പോൾ അഡീഷണൽ 150 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ 300 രൂപ വാഷിങ്ങിന് മാത്രം വരും. അപ്പോൾ അങ്ങനെ തയ്യാറാണെങ്കിൽ നമുക്കത് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിനകത്ത് ഓപ്പൺ വാഷിംഗ് ആയ രീതിയിൽ ഇടാം. നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാൽ നമ്മൾ ചെയ്യുള്ളൂ. ഞാനൊരു സജഷൻ പറഞ്ഞുള്ളൂ. കാരണം നമ്മൾ ഇതേപോലെ അഴിക്കണ സമയത്തൊക്കെയാണ് ആ ചെളിയുടെ പ്രശ്നം നമുക്ക് കാണാൻ പറ്റുള്ളൂ. പുറമേ നിങ്ങൾ വാട്ടർ സർവീസ് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് കഴുകുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗ്രീൻ ബുഷും നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട് ഇവിടെ തന്നെ ബുഷ്. കാരണം ഞാൻ അത് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് റോട്ടിൽ നിന്നുള്ള ഷെയ്ക്കൊക്കെ പിടിക്കുന്നത് ഈ ബുഷാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബുഷ് ആ കോളർ മാത്രം മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും പുതിയ ടയർ കിടക്കണം കേട്ടോ. MRFൻ്റെ സാപ്പർ മോഡൽ 90-100 നല്ല ടയർ കിടക്കണം, 10 ഇഞ്ചിൻ്റെ. അപ്പോൾ ശരിക്കും ആ ടയർ പെർഫെക്റ്റാണ്. അതേപോലെ തന്നെ ബാക്കിൽ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി കൂടി നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് കാണിക്കാം. 12.79 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് കംപ്ലയിൻ്റ് ആയിട്ടാണ്. വണ്ടി ഇപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു പ്രശ്നം കാണിക്കാം. അതായത് സെൽഫ് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടായിരിക്കും ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് ഫസ്റ്റ് വരാം. കാരണം ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് അടിക്കും. കാരണം അതിനൊക്കെ ജസ്റ്റ് വോൾട്ട് കിട്ടിയാൽ മതി. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ കറക്റ്റ് ബാറ്ററിക്ക് ആമ്പിയർ ഉണ്ടെങ്കിലാണ് സെൽഫ് മോട്ടോർ വർക്ക് ആവുള്ളൂ. അപ്പോൾ അത് വലിയ താമസിയാണ്ട് ഒരു പക്ഷേ കാണിച്ചേക്കാം. ഇനി നേരെ മറിച്ച് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് വരാനേ പാടില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൈയോടെ നമ്മൾ ബാറ്ററി മാറ്റി വയ്ക്കണം. അതല്ലെങ്കിൽ കംപ്ലയിൻറ്റ് കാണിക്കുന്ന സമയത്ത് ഓൾറെഡി നമുക്ക് ബാറ്ററിയുടെ ആണെന്നുള്ള ദിവസം മനസ്സിലാക്കുക, അത് നമുക്ക് അപ്പോൾ മാറ്റിയാലും മതി. അത് ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ കിട്ടാം, ചിലപ്പോൾ 3-4 മാസമൊക്കെ ഉപയോഗിക്കാനും കിട്ടിയേക്കാം. അപ്പോൾ നോക്കിയിട്ട് ചെയ്താലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് കംപ്ലയിൻറ്റ് കണ്ടപ്പോൾ അത് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. പിന്നെ നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ് ഈ ഇരിക്കുന്ന യൂണിറ്റിൻ്റെയാണ്, ഈ ഗ്രീഷ് സ്വിച്ചിൻ്റെയാണ്. അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ ചില സമയങ്ങളിൽ കോൺടാക്റ്റ് കട്ടായി പോകും. താക്കോൽ ഓൺ പൊസിഷനിലാണെങ്കിലും കോൺടാക്റ്റ് ഉള്ളിൽ നിന്ന് കട്ടായി പോകുന്നതാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്. അത് നമുക്ക് ഇവിടം വരെ ഇത്രയും ഉള്ള യൂണിറ്റാണ്. ആ യൂണിറ്റെ പടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ആ സീറ്റ് തുറക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ മാറിക്കോളും. അതിൻ്റെ ആ ലൂക്ക് അടക്കം തന്നെ. അപ്പോൾ അതിൻ്റെ ആ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി പോയിക്കോളും. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്, പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. സ്പോഞ്ച് ടൈപ്പ് എനിക്ക് തോന്നുന്നു 50 രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പൊട്ടൽ സൗണ്ട് ഉള്ളത് കൊണ്ട് നമ്മളതിൻ്റെ യൂറോ 2-ൻ്റെ വാൽവ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ആ പൊട്ടൽ സൗണ്ട് ഇല്ലാതിരിക്കാനായിട്ട് നമുക്കതൊരു പരിഹാരമാർഗ്ഗമാണ്. അപ്പോൾ അതൊന്ന് ആ രീതിക്കൂടെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് ആയാലും നല്ല പ്ലഗാണ്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. നമുക്ക് എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ സ്പാർക്ക് പ്ലഗ് മാറ്റിയേക്കണതാണ്. ഇപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിട്ടാൽ മതി. എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കാണ് മെയിനായിട്ട്. അതിന് പുറമെ വന്ന വർക്കാണ് കീ സെറ്റ് മാറ്റാന്നുള്ളതും ഈ താക്കോൽ സെറ്റ് മാറ്റാന്നുള്ളതും കാർബറേറ്റർ ക്ലീനിങ്ങും ഈ ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ അത്രയും ഭാഗങ്ങൾ ചെയ്തു വരുമ്പോൾ, അത്രയും വർക്കുകൾ ചെയ്തു വരുമ്പോൾ ഏകദേശം നമുക്ക് എത്ര കോസ്റ്റ് വരുന്നതെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കി ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം. അപ്പം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതിനകത്ത് നമുക്ക് ഈ ഡ്രൈവ് ബെൽറ്റിൻ്റെ കേസ് ഉണ്ടല്ലോ, ഇത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. ഇതിനകത്ത് ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ് വണ്ടി നമുക്ക് വർക്ക് ചെയ്യണമല്ലോ. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ചില ഭാഗങ്ങൾ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ സൈഡിൽ കേട്ടോ. അപ്പോൾ അത് നമ്മളതിൻ്റെ നിങ്ങളുടെ ഓപ്ഷനിലേക്ക് വിടാണ്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗമുള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, ഈ ബെൽറ്റ് മാറ്റിയിട്ടോണം. നേരെ മറിച്ച് നമുക്ക് ചെറിയ ഓട്ടങ്ങളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കിടന്ന് ഓടിക്കോളും. കാരണം അടുത്തൊരു 4 മാസമൊക്കെ വലിയ ഓട്ടം ഇല്ല, വലിയ ഹെവി ലോഡും വെച്ചിട്ടുള്ള ദീർഘദൂര ഓട്ടമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലോക്കൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാൻ നേരെ മറിച്ച് നൈറ്റ് ഡ്രൈവും കാര്യങ്ങളും നൈറ്റൊക്കെ ഓടിക്കുന്ന വണ്ടിയാണ്, ഇനി അത്യാവശ്യം ലോഡൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ആ ബെൽറ്റ് ആ കണ്ടീഷൻ ഉപയോഗിക്കരുത്. കാരണം അതിൻ്റെയൊക്കെ ഒരു കട്ട പൊളിഞ്ഞു വന്നാൽ പിന്നെ പെട്ടെന്ന് അത് പൊളിഞ്ഞ് വഴിപ്പെട്ടു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ പറഞ്ഞ ഒരു ജനറൽ സർവീസിൻ്റെ പൈസ വരും, ഈ പറഞ്ഞ രീതിക്കൂടെ ബെൽറ്റ് മാത്രം അഴിച്ച് മാറണമെങ്കിൽ പോലും. അപ്പോൾ വേണമെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് മാറ്റാവുന്നുള്ളൂ, ആ ബെൽറ്റിൻ്റെ പൈസ മാത്രമേ അഡീഷണൽ വരുള്ളൂ. ബാക്കിയത്തെ ലേബറൊക്കെ ഓൾറെഡി ജനറൽ സർവീസിൻ്റെ അകത്ത് ഉൾപ്പെട്ടു പോണ കേസാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ജനറൽ സർവീസും അതിനോടനുബന്ധിച്ച് വരുന്ന പാർട്സുകളും അതിനകത്ത് എസ്റ്റിമേറ്റിൽ നമ്മൾ ബെൽറ്റ് പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ റിപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ, നിങ്ങൾ പെർമിഷൻ കിട്ടിയാലാണ് ചെയ്യുള്ളൂ. പിന്നെ അത് കൂടാണ്ട് കാർബറേറ്റർ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട വർക്കുകൾ, കാർബറേറ്റർ ക്ലീനർ, അതേപോലെ തന്നെ slow jet, key set complaint, അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. കീ സെറ്റ് മാറ്റിയാൽ തന്നെയാണ് നമുക്ക് ആ ഓട്ടത്തിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. അത് നമ്മളെങ്ങനെ അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മോഡലല്ല, നമുക്കത് അഴിച്ച് റീപ്ലേസ് ചെയ്തിടാനാണ് പറ്റുള്ളൂ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണേ. നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ടാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. അല്ലെങ്കിൽ വാട്സാപ്പിനകത്ത് എൻ്റെ കോൺടാക്ട് നമ്പർ കിടക്കണ്ടാവും, ആ കോൺടാക്ട് നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.